അസ്സലാമു അലൈക്കും. Hi all, welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ muharram മാസത്തിലെ ഇസ്ലാമിക് പ്ലാനറാണ് റെഡിയാക്കുന്നത്. ആദ്യം തന്നെ ഇങ്ങനൊരു Planner കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറയാം. നമ്മളെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്നവർക്ക് എന്തിനാണ് Planner ഉണ്ടാക്കുന്നത് എന്നൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. നമ്മൾ കറക്റ്റ് സമയത്ത് നിസ്കരിച്ചതും niskaram ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളതും അതേപോലെ ഖുർആൻ ഓതിയത്, മറ്റുള്ള ഇബാദത്തുകൾ ചെയ്തത്, അതൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു Planner നമ്മൾ റെഡിയാക്കുന്നത്. ചില ആളുകൾ കറക്റ്റായിട്ട് നിസ്കരിക്കുന്നവരുണ്ടാവും, ഒരു വക്കത്ത് niskaram പോലും കളയാത്തവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊന്നും ഇങ്ങനെ Planner ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചില ആളുകൾക്കൊക്കെ ഇടയ്ക്കൊരു മടിയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മടിയൊക്കെ വരുന്നവരാണെങ്കിൽ നമുക്കറിയാലോ നമ്മളെങ്ങനെയാണ് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് മടിയുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നവരാണോ, അങ്ങനെയൊക്കെ നമ്മളെ കാര്യങ്ങൾ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ മടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലൊരു Planner റെഡിയാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മളെ മടിയൊക്കെ മാറ്റിയെടുത്ത് ഇബാദത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നല്ലേ, നമ്മളിപ്പോൾ ഈ ഒരു Planner ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ആദ്യത്തെ മാസം നമ്മൾ കറക്റ്റായിട്ട് നിസ്കരിച്ചതും പിന്നെ ഏതെങ്കിലും നിസ്കാരങ്ങൾ ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ അത്, ഖുർആൻ ഓതിയത്, ദിക്റുകൾ ചൊല്ലിയത്, അതൊക്കെ നമ്മളിതിൽ മാർക്ക് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ ഈ മാസാവസാനം നമ്മൾ Planner എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഏതൊക്കെ നിസ്കാരം നമ്മൾ കറക്റ്റ് ടൈമിൽ നിസ്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ നിസ്കാരം നമ്മൾ കളഞ്ഞു, ഏതൊക്കെ നമ്മൾ ഖളാ വീട്ടി, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഈ Planner എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കൂടുതൽ മാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ നമ്മളെ മനസ്സിലൊരു സന്തോഷം സമാധാനമൊക്കെ ഫീൽ ചെയ്യും. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ഇബാദത്തുകൾ ചെയ്യാൻ പറ്റിയല്ലോ, ഞാൻ ഇത്രയൊക്കെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ചെയ്തല്ലോ എന്നുള്ളൊരു സംതൃപ്തി നമ്മളെ മനസ്സിൽ തോന്നും. ഇനി അതല്ല, എല്ലാം നമ്മൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ, ഇപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമാണെങ്കിൽ കറക്റ്റായിട്ട് നിസ്കരിച്ചതിനേക്കാളും കൂടുതൽ നിസ്കാരം നമ്മൾ കളഞ്ഞു, അതല്ലെങ്കിൽ ഖളാ ആക്കി, അങ്ങനെയുള്ളതിലാണ് കൂടുതൽ മാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ മനസ്സിലൊരു ടെൻഷനൊക്കെ വരും. ഇത്രയും നമുക്ക് സമയം കിട്ടിയിട്ടും നമ്മൾ ഈ ഒരു 5 മിനിറ്റ് സമയം നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങൾ നമുക്ക് കിട്ടിയിട്ടും നമ്മൾ ഇത്രയും നിസ്കാരങ്ങൾ കളഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മളെ മനസ്സിൽ തോന്നും. സങ്കടം മാത്രമല്ല, അപ്പോൾ നമ്മളെ മനസ്സിലൊരു പേടിയൊക്കെ തോന്നും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അടുത്ത മാസം ഇതിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ ഇബാദത്തുകൾ ചെയ്യണം എന്നുള്ളൊരു ചിന്ത കൂടി നമ്മളെ മനസ്സിൽ വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു Planner റെഡിയാക്കുന്നത്. പിന്നെ ഈ Planner ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യാതൊരു ക്യാഷ് ചിലവുമില്ല. നമ്മളെ കയ്യിൽ പഴയ നോട്ട്ബുക്കോ ഡയറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതുമില്ലെങ്കിൽ A4 പേപ്പറിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ Planner റെഡിയാക്കാൻ പറ്റും.
അങ്ങനെ നമ്മൾ പ്ലാനറിൻ്റെ ഫസ്റ്റ് പേജ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പേജ് ആയതുകൊണ്ട് കുറച്ചൊന്ന് അട്രാക്റ്റീവ് ആവട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. എനിക്കിങ്ങനെ വരക്കാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് Salah ട്രാക്കറാണ് ഈ ഒരു പേജിൽ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ Salah tracker എന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ കുറച്ച് കോളംസൊക്കെ വരച്ചിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് കോളത്തിൽ ഡേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഇതിൽ 1 മുതൽ 30 വരെയുള്ള ഡേറ്റ് എഴുതി വെക്കണം. അടുത്തതായിട്ട് നമ്മൾ എഴുതിയ ഓരോ ഡേറ്റിന് നേരെയും ഇതുപോലെ ലൈൻസ് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ നിസ്കാരങ്ങൾ പേരാണ് എഴുതുന്നത്. ഫസ്റ്റ് ഞാൻ ഇഷ എന്നാണ് എഴുതിയിട്ടുള്ളത്. അടുത്തത് ഇഷ കഴിഞ്ഞിട്ട് സുബഹ്, ലുഹർ, അസർ, മഅരിബ്, അങ്ങനെയാണ് ഇപ്രാവശ്യം ഞാൻ എഴുതിയിട്ടുള്ളത്. കാരണം ഇഷ നിസ്കാരം മുതലാണ് നമ്മൾ നിസ്കാരം സ്റ്റാർട്ടാവുന്നത്. മഅരിബിൻ്റെ ശേഷമാണ് നമ്മൾ മാസം കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യത്തെ നിസ്കാരം എന്ന് പറയുന്നത് ഇഷ ആണല്ലോ, അതുകൊണ്ടാണ് ഇഷ മുതൽ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ അടുത്ത കോളത്തിൽ ഞാൻ സുന്നത്ത് നിസ്കാരങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്. തഹജ്ജുദ്, ലുഹ, ഈ രണ്ട് നിസ്കാരങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇനി ഇതിലെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് താഴെ എഴുതുന്നത്. നമ്മൾ കറക്റ്റ് ടൈമിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ചെയ്യാം. ഏതെങ്കിലും നിസ്കാരം ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ ക്രോസ് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ ആ ഖളാ ആയിപ്പോയ നിസ്കാരം നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രോസ് മാർക്ക് ചെയ്യുക. നമുക്ക് പീരീഡ്സിൻ്റെ ടൈമാണെങ്കിൽ ഒരു ഡോട്ട് മാർക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ഖളാ ട്രാക്കറാണ് എഴുതുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ 5 കോളംസ് വരച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് 5 നിസ്കാരങ്ങളെ പേരും എഴുതി വെക്കാം. ഇതിൽ നിന്നിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലുമൊക്കെ നിസ്കാരങ്ങൾ ഖളാ ആയിട്ടുണ്ടെങ്കിൽ ഈ മാസമല്ല, ഇതിൻ്റെ മുന്നുള്ള മാസങ്ങളിലോ വർഷങ്ങളിലോ ഒക്കെ നമുക്ക് ഏതെങ്കിലും നിസ്കാരങ്ങൾ ഖളാ വീട്ടാനുണ്ടെങ്കിൽ അത് ഖളാ വീട്ടണം. ഖളാ വീട്ടാനുള്ള നിസ്കാരങ്ങളൊക്കെ ഈ muharram മാസം മുതൽ നമുക്ക് ഖളാ വീട്ടി തുടങ്ങാം. നമ്മൾ ഓരോ 5 വക്ത നിസ്കാരങ്ങളും നിസ്കരിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഖളാ വീട്ടാനുള്ളതും കൂടിയിട്ട് നിസ്കരിക്കുക. എന്നിട്ട് ഈ ട്രാക്കറിൽ നമുക്കത് മാർക്ക് ചെയ്ത് വെക്കാം. അങ്ങനെ ഇതാ നമ്മൾ Salah ട്രാക്കറിൻ്റെ പേജ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കളറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് പേജിൽ നമ്മൾ ഖുർആൻ റീഡിംഗ് ആണ് ട്രാക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഖുർആൻ റീഡിംഗ് എന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്.
ഇനിതാ ഇതുപോലെ കുറച്ച് കോളംസ് വരച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഓരോ നിസ്കാരങ്ങളെ പേരും എഴുതുന്നുണ്ട്. ഇനി ആ നിസ്കാരത്തിൻ്റെ ശേഷം ഓതേണ്ട സൂറത്തുകളാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അതിൻ്റെ നേരെ തന്നെ കുറച്ച് കോളംസും കൂടി വരച്ചിട്ടുണ്ട്. അത് 1 മുതൽ 30 വരെയുള്ള ഡേറ്റ് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഓരോ ദിവസവും ഇതിൽ പറഞ്ഞ പോലെ ഖുർആൻ റീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ടിക്ക് മാർക്ക് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഓരോ നിസ്കാരശേഷം ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത് എന്നുള്ളതാണ് എഴുതുന്നത്. ഫസ്റ്റ് ഇശാ നിസ്കാരശേഷം സൂറത്തുൽ മുൽക്ക്, സുബ്ഹ് നിസ്കാരശേഷം സൂറത്തുൽ യാസീൻ, ളുഹർ നിസ്കാരശേഷം സൂറത്തുൽ ഫത്ഹ്, അസ്ർ നിസ്കാരശേഷം സൂറത്തുൽ റഹ്മാൻ, മഗ്‌രിബ് നിസ്കാരശേഷം സൂറത്തുൽ വാഖിഅ. ഇങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ വേറെ ഏതെങ്കിലും സൂറത്തുകളാണ് ഈ ടൈമിലൊക്കെ ഓതാറുള്ളതെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്താൽ മതി. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ muharram മാസത്തിൽ 113 ബിസ്മി എഴുതുന്നതിനെ കുറിച്ചിട്ടായിരുന്നു. അതിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മിക്ക കമൻസിനും ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഓരോ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് ഇനി ബിസ്മി എഴുതി വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ്. ശരിക്കും നമ്മൾ muharram 1-നാണ് ബിസ്മി എഴുതി വെക്കേണ്ടത്. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ ബിസ്മിയോട് കൂടിയിട്ട് ആ വർഷത്തിലേക്ക് കടക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ muharram 1-ന് ബിസ്മി എഴുതുന്നത്. ഇനിയിപ്പോൾ ചില ആളുകൾക്ക് അന്ന് എഴുതി വെക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു അറിവ് അന്ന് അറിയാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം എഴുതി വെക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ muharram 1-ന് എഴുതാൻ പറ്റാത്തവർ muharram 10-ൻ്റെ ഉള്ളിലായിട്ട് എഴുതി വെക്കുക. നമ്മൾ ബിസ്മി എഴുതി സൂക്ഷിക്കുന്നതിനും എല്ലാ ദിവസവും ബിസ്മി ചൊല്ലുന്നതിനൊക്കെ പ്രത്യേകം ബർക്കത്തുണ്ട്. അതുകൊണ്ട് അന്ന് പറ്റാത്തവർ muharram 10-ൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോളൂ. പിന്നെ കുറേ ആളുകൾ കമൻറ്റിൽ ചോദിച്ചിട്ടുള്ളത് 113 എണ്ണം എന്നുള്ളത് അതിൽ കൂടുതലായാൽ കുഴപ്പമുണ്ടോ, 113 എന്നുള്ളത് അതിനേക്കാളും കൂടുതൽ എഴുതിപ്പോയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ അറബിക്ക് അക്ഷരങ്ങളിൽ എണ്ണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമ്മൾ നിസ്കാരശേഷം 33 തസ്ബീഹ് ചൊല്ലുക അങ്ങനെയൊക്കെ പറയില്ലേ, ഓരോ എണ്ണത്തിനും ഓരോ കണക്കുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചൊല്ലാൻ പറയുന്നത്. അതേപോലെ തന്നെ 113 ബിസ്മി എന്നുള്ളത് അതൊരു കണക്കാണ്. അപ്പോൾ നമ്മൾ ആ ഒരു എണ്ണത്തിൽ തന്നെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ കൂടുതൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ബിസ്മി എഴുതുന്ന സമയത്ത് അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് വേണം എഴുതാൻ. നമ്മൾ ബിസ്മി എഴുതുമ്പോൾ വേറെ ചിന്തകളൊന്നും നമ്മളെ മനസ്സിലേക്ക് വരാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുതുക. അപ്പോൾ അത് തെറ്റൊന്നുമില്ലാതെ നമുക്ക് എഴുതാൻ പറ്റും.
പിന്നെ എണ്ണം തെറ്റിപ്പോവും എന്നുള്ള പേടിയുണ്ടെങ്കിൽ നമ്മൾ ഓരോ 10 പ്രാവശ്യം ബിസ്മി എഴുതുമ്പോഴും അത് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത 10 എണ്ണം എഴുതുക. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് എണ്ണി നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ എണ്ണം തെറ്റിപ്പോവില്ല. പിന്നെ കുറേ ആളുകൾ ചോദിക്കുന്നത് നമ്പർ ഇട്ടിട്ട് ബിസ്മി എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ കേട്ടിട്ടുള്ളത് നമ്പർ ഇട്ടിട്ട് എഴുതാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ആ ഒരു പേജിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് മാത്രം എഴുതുന്നതാണ് നല്ലത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് 19 അക്ഷരങ്ങളാണ്. അതിൽ കൂടെ നമ്മൾ നമ്പറും കൂട്ടി എഴുതുമ്പോൾ അതിൽ ഈ 19 എന്നുള്ളത് കൂടുതലാവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ബിസ്മി മാത്രം എഴുതിയാൽ മതി എന്ന് പറയുന്നത്. ഞാൻ നമ്പേഴ്സ് ഇടാതെയാണ് എഴുതാറുള്ളത്. പിന്നെ കുറേ ആളുകൾ പറഞ്ഞു ഒരുവിധ ഉസ്താദുമാരൊക്കെ നമ്പർ ഇട്ടിട്ട് എഴുതിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. ഏതൊരു കാര്യത്തിനും രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ ഇട്ടിട്ട് എഴുതുന്നതാണ് കൂടുതൽ ബെറ്റർ എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ എഴുതിക്കോളൂ, ഇല്ലെങ്കിൽ നമ്പർ ഇടാതെ എഴുതുക. ഇനി നമുക്ക് നമ്മളെ പ്ലാനറിലേക്ക് തിരിച്ചു വരാം. ഞാനിപ്പോൾ ഇതാ ഖത്തമുൽ ഖുർആൻ റീഡ് ചെയ്യുന്നതിന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഫ്ലവർ വരച്ചിട്ടുള്ളത്. ഈ muharram മാസം മുതൽ നമ്മൾ പുതിയ ഖത്തം തുടങ്ങുക. എല്ലാ മാസവും ഖത്തം ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിനൊക്കെ ഒരുപാട് ബർക്കത്തുണ്ട്. നമ്മൾ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഖത്തം ഓതുകയാണെങ്കിൽ ആ ആഗ്രഹം അള്ളാഹു നമുക്ക് നടത്തിത്തരും. അപ്പോൾ ഓരോ ജുസ് നമ്മൾ ഓതുമ്പോഴും ഇതിൽ ഇട്ട നമ്പർ കളർ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്ലവറിന് പകരം കോളംസാണ് വരക്കാൻ ഈസിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നെക്സ്റ്റ് പേജിൽ നമ്മൾ ഡെയിലി അദ്കാറാണ് ട്രാക്ക് ചെയ്യാൻ പോകുന്നത്. ഡെയിലി അദ്കാർ, സ്വലാത്ത് അങ്ങനെയുള്ളതൊക്കെ. ഈ ഒരു പേജിൽ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലാറുള്ള ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നമുക്ക് എഴുതി വെക്കാം. ഞാനിതാ ഫസ്റ്റ് കോളത്തിൽ മോർണിംഗ് അദ്കാർ എന്ന് എഴുതിയിട്ടുണ്ട്. രാവിലെ ചൊല്ലാറുള്ള ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ കോളത്തിന് നേരെ മാർക്ക് ചെയ്യാം. അടുത്തതായിട്ട് ഇനി muharram മാസത്തിൽ ചൊല്ലേണ്ട പ്രത്യേക ദിക്റുകളാണ് എഴുതുന്നത്. ആദ്യം തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റാണ് എഴുതിയിട്ടുള്ളത്. ഇത് 40 തവണയാണ് ചൊല്ലേണ്ടത്. ഇനി അടുത്ത കോളത്തിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നെഴുതുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു 113 ബിസ്മി എല്ലാ ദിവസവും ചൊല്ലണം എന്നുള്ളത്. അത് ഞാൻ മോർണിംഗ് അദ്കാറിൻ്റെ കൂടെയാണ് ചൊല്ലാൻ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എക്സ്ട്രാ ആയിട്ട് പിന്നെ എഴുതാതിരുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ 2-3 പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ ദിവസവും 113 ബിസ്മി എഴുതി വെക്കണമെന്ന്. അങ്ങനെ എല്ലാ ദിവസമൊന്നും എഴുതി വെക്കണ്ട, muharram 1-ന് മാത്രം എഴുതി വെച്ചാൽ മതി. എല്ലാ ദിവസവും 113 ബിസ്മി ചൊല്ലിയാൽ മതി. ഇനിതാ അടുത്ത കോളത്തിൽ ഞാൻ ഈവനിങ് അദ്കാർ എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് സ്വലാത്ത് എന്നും എഴുതിയിട്ടുണ്ട്. സ്വലാത്തിന് ഞാനങ്ങനെ പ്രത്യേകിച്ച് എണ്ണമൊന്നും എഴുതിയിട്ടില്ല. നമുക്ക് എത്രത്തോളം ചൊല്ലാൻ പറ്റുന്നോ അത്രത്തോളമൊക്കെ ചൊല്ലാം.
അടുത്തതായിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് ആണ് ട്രാക്ക് ചെയ്യാൻ പോകുന്നത്. muharram മാസത്തിൽ നമ്മൾ സുന്നത്ത് നോമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകം കൂലിയുണ്ട്. muharram 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതും നല്ലതാണ്. നമ്മൾ ഏതൊക്കെ ദിവസങ്ങളിലാണോ നോമ്പെടുത്തിട്ടുള്ളത് അതൊക്കെ നമുക്ക് ഈ ഒരു പേജിൽ മാർക്ക് ചെയ്ത് വെക്കാം. ഇതിൽ ഞാനൊരു മൂണ് വരക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഖത്തമുൽ ഖുർആൻ റീഡ് ചെയ്തത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫ്ലവർ വരച്ചില്ലേ, അതേപോലെ ഇതിൽ ഞാൻ മൂണാണ് വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഏതൊക്കെ ദിവസമാണോ നോമ്പെടുത്തിട്ടുള്ളത് ആ ദിവസങ്ങളിൽ അതിന് നേരെ ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് കളർ ചെയ്യുക. അങ്ങനെ നമ്മൾ muharram മാസത്തിലെ Planner ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജൂലൈ മന്തിലെ പ്ലാനറും കൂടി ആഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് റെഡിയാക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അത് ഞാൻ ഇൻഷാ അല്ലാ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെങ്കിൽ, ഈ Planner നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.